ജില്ലയിലെ പട്ടികവർഗ കോളനികളിൽ രോഗികൾക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിന് ടെലി മെഡിസിൻ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് ജില്ലാ കളക്ടർ അമിത് മീണ അറിയിച്ചു. ജില്ലയിലെ ഇ ഗവേൺ സൗകര്യങ്ങൾ അവലോകനം ചെയ്യുന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കളക്ടർ. കോളനികളിൽ പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ സേവനം ഉപയോഗിക്കും. പദ്ധതി നടത്തിപ്പിന് ബിഎസ്എൻഎല്ലുമായി ധാരണയുണ്ടാക്കും. നെടുങ്കയം കോളനിയിൽ ഒരു അക്ഷയ സെന്റർ തുടങ്ങുന്നതിനും തീരുമാനമായി. ജില്ലാ കളക്ടർക്ക് താലൂക്ക് ഓഫീസുകളുമായുള്ള ദൈനംദിന ഇടപെടലുകൾ വേഗത്തിലും സുതാര്യവുമാക്കുന്നതിനായി കളക്ടറേറ്റും താലൂക്കുകളുമായി വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനം ഏർപ്പെടുത്തുമെന്നും കളക്ടർ അറിയിച്ചു. നിലവിൽ താലൂക്ക് തല അവലോകനങ്ങൾക്ക് മാത്രമായി ജില്ലാ കളക്ടർ കളക്ടറേറ്റിൽ യോഗം വിളിച്ചു ചേർക്കുകയാണ് പതിവ്. ഇത് സമയനഷ്ടവും ജോലി സമയം നഷ്ടപ്പെടുത്തുന്നതിനും കാരണമാകുന്നു. നിലവിൽ തിരൂരങ്ങാടി താലൂക്കിൽ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിന് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ പരീക്ഷണാടിസ്ഥാനത്തിൽ മുഴുവൻ താലൂക്കുകളിലും ഉപയോഗിക്കും. ടിബി, ക്യാൻസർ, കുഷ്ഠ രോഗം എന്നിവയ്ക്ക് ഗുണഭോക്താക്കൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ അതിവേഗത്തിൽ ലഭ്യമാക്കുന്നതിന് തിരൂരങ്ങാടി തഹസിൽദാർ പി ഷാജുവാണ് ഈ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചെടുത്തത്. ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ സംബന്ധിച്ചുള്ള വിവരം എസ്എംഎസ് വഴി നേരത്തെ ലഭ്യമാക്കാൻ ഇതുവഴി സാധിക്കും. പെരിന്തൽമണ്ണ, ഏറനാട് താലൂക്ക് ഓഫീസുകളിൽ ഇ ഓഫീസിന് സംവിധാനം ഉടൻ നടപ്പിലാക്കും. തിരൂർ ആർഡിഒ ഓഫീസിൽ ജൂലൈ മാസത്തിലും പദ്ധതി പൂർണ്ണമായി നടപ്പിലാക്കും. നിലവിൽ കളക്ടറേറ്റിലും പെരിന്തൽമണ്ണ ആർഡിഒ ഓഫീസിലുമാണ് ഈ സംവിധാനം നടപ്പിലാക്കിയിരിക്കുന്നത്. കടലാസ് രഹിത ഫയൽ സംവിധാനമാണ് ഇ ഓഫീസ്. താലൂക്ക് ഓഫീസുകളിലെ ബയോമെട്രിക് പഞ്ചിംഗ് സിസ്റ്റം ഒക്ടോബർ 1-നകം സ്പാർക്ക് വഴി ബന്ധിപ്പിക്കുന്നതിനും തീരുമാനമായി. News bureau, Malappuram.